ചിക്കൻ വാങ്ങി.
ഇതുണ്ടോ,
ഇത്
ഇത് അഞ്ഞൂറ് ഗ്രാം കൊണ്ടേ ഉള്ളൂ.
അര കിലോ ചിക്കൻ.
പിന്നെതാ ഈ പഞ്ചസാരയും
നൂറ്റി കാണുന്നുണ്ടോ?
ഇത് കാണിക്കാം.
നൂറ്റി അമ്പത്തൊമ്പത് രൂപ. ഓക്കെ, അര കിലോ ചിക്കൻ.
ഇത് ഈ പഞ്ച പഞ്ചസാര
അതിൻ്റെ കൂടെ പഞ്ചസാര, ഒരു കിലോ പഞ്ചസാര, ഒരു പാക്കറ്റ് ഉപ്പ്.
ഇത് രണ്ടും ഫ്രീ ആണ്.
ഇത് രണ്ടും ഫ്രീ. അര കിലോ ചിക്കന് ഇത് രണ്ടും ഫ്രീ. നൂറ്റി അമ്പത്തി ഒമ്പത് രൂപ.
അര കിലോ ചിക്കൻ എന്നല്ല, ഇപ്പൊ നമ്മൾ എന്ത് വാങ്ങിച്ചാലും
ഇത് എല്ലില്ലാത്ത ചിക്കനാണ്. ബാഗ് റെഡിയാക്കി ഞാൻ വെക്കണോ?
നീ തന്നെ വെക്കണം. ഞാൻ പിന്നെ ജസ്റ്റ് ഒന്ന് ഓപ്പൺ ചെയ്ത് നോക്കട്ടെ.
ഓപ്പൺ ചെയ്ത് ഞാൻ
നമ്മൾ ഫസ്റ്റ് ടൈം ആണ് ഇങ്ങനെ ചിക്കൻ മേടിക്കുന്നത്. ബാക്കിയെല്ലാം ഇങ്ങനെ മേടിച്ചിട്ടുണ്ട്.
കടയിൽ ഇവിടെ കിലോയ്ക്ക് ഇരുന്നൂറ്റി നാൽപ്പത് രൂപ. അപ്പൊ അര കിലോ. അപ്പൊ ഇത് തന്നെ ലാഭം.
അല്ല, നമ്മൾ ചിക്കൻ മാത്രം ഇങ്ങനെ വാങ്ങിച്ചിട്ടില്ല കേട്ടോ. ബാക്കി എല്ലാ സാധനങ്ങളും നമ്മളിങ്ങനെ മേടിച്ചിട്ടുണ്ട്. ആ പാത്രം അത് ഇന്ന് ഇവനായിരുന്നു കുക്കിംഗ് ഒക്കെ രാവിലത്തെ. ഇനി നമ്മൾ നല്ല
Very good.
Fresh ആണോ ഫ്രഷാണോ അറിഞ്ഞിരിക്കുന്നുണ്ട് ഇല്ലല്ലേ. അപ്പൊ നമുക്കിനി ഇത് ക്ലീൻ ഒക്കെ ചെയ്ത് ഇവിടെ ഒന്ന് സെറ്റ് ആക്കിയിട്ട് നമുക്ക് കുക്കിംഗ് നോക്കാം. ഇന്ന് ജിൽജയാണ് കുക്കിംഗ്. അരിഞ്ഞൊക്കെ എടുക്കുന്നുണ്ട്. എൻ്റെ അടുത്ത് പറഞ്ഞു ഞാൻ ഒന്നും ചെയ്യണ്ട, വെറുതെ വീഡിയോ എടുത്താൽ മതി, വീഡിയോ എടുക്കുന്നുണ്ടെങ്കിൽ വീഡിയോ എടുത്തുകൊണ്ട് നിന്നാൽ മതി, വേറെ ഒന്നും ചെയ്യണ്ട. ഇനിയിപ്പം ടേസ്റ്റ് കൂടിപ്പോയിട്ടുണ്ടെങ്കിൽ ക്രെഡിറ്റ് ഞാൻ എടുക്കുമെന്ന് പറഞ്ഞിട്ടാണ് അല്ലേ.
Yes yes, ഞാനത് ഓർക്കുന്നു.
ഉം. അപ്പോ
ഇപ്പൊ നമ്മൾ വെച്ച്
ഞാനാണെങ്കിൽ ചിക്കനൊക്കെ കഴുകി ഇതാക്കി കൊടുത്തിട്ടുണ്ട്. ആള് തന്നെയാണ് എല്ലാം അരിഞ്ഞൊക്കെ എടുത്തത്. പക്ഷെ ഞാനും കൂടെ ഇവിടെ തന്നെ നിൽക്കണം, ഇല്ലെങ്കിൽ ഇത് ഫുള്ള് നിരത്തും, എനിക്കത് പറ്റുകയില്ല. രാവിലെ ഇന്ന് രാവിലെ പുള്ളിയായിരുന്നു അടുക്കള കയറിയത്. പിന്നെ ഞാൻ വന്നപ്പോ ഒരു തൊഴുത്തിന്റെ പ്രതീതിയായിരുന്നു.
വലക്കാണ്.
ആ ഒലക്കല്ല. അപ്പം ഇന്ന് തിങ്കളാഴ്ച ആയതുകൊണ്ട് തന്നെ നമുക്കിവിടെ ചിക്കൻ കിട്ടത്തില്ല. ആ പക്ഷെ നമ്മൾ നേരത്തെ താമസിച്ച സ്ഥലത്ത് തമ്പുരാനെ ഗ്യാസ് ഇപ്പൊ എന്തുവാ കണ്ടില്ലേ ഗൈസ്, ഗ്യാസ് പോലും ഓണാക്കാൻ അറിയത്തില്ല. ഇത് ഇത് ചിക്കൻ ഇതിനകത്ത് വെക്കുന്നേ.
ഉം എല്ലാം ഇതിൻ്റെ അകത്താണ് വെക്കുന്നത്. എല്ലാം കുക്കിങ് നമ്മൾ ദം ബിരിയാണിയാണ് ഉണ്ടാക്കാൻ പോകുന്നത്. ദം ബിരിയാണി
എന്താ ഈ ഫുള്ളാ എനിക്ക് മനസ്സിലായിട്ടില്ല. എനിക്ക് അതെ, ഉണ്ടാക്കി കഴിയുമ്പോഴേ എനിക്ക് അറിയത്തുള്ളൂ.
ഞാൻ വെക്കും, നീ കണ്ടോ. ഓക്കെ, ഇനി അടുത്ത പ്രാവശ്യം എന്നോട് ഉണ്ടാക്കാൻ പറയരുത്, ടേസ്റ്റ് കൊണ്ട്. ഓക്കെ, കാരണം നീ ഡിസ്റ്റർബ് ചെയ്യലാരതി.
എണ്ണയാണോ ഒഴിക്കുന്നേ?
മുളക് പൊടി, മല്ലിപ്പൊടി, തീ കുറച്ച് വെക്കാം ഗ്യാസ്.
ഭയങ്കര പിശുക്കനാ, അതുകൊണ്ട് ഒന്നും കളയത്തില്ല.
മൺ മഞ്ഞൾപ്പൊടി, ചിക്കൻ മസാല എന്ത്
ചിക്കൻ മസാലയുടെ പാക്കറ്റാ. ആകെ ഇച്ചിരി ചിക്കനേ ഉണ്ടാവും. ഒരു പാക്കറ്റ് മുളക് ചിക്കൻ മസാല ഇടും.
ഒരു പാക്കറ്റ് മതി. മുളക് പൊടി, മല്ലിപ്പൊടി നല്ല കനത്തിലിരിക്കട്ടെ. ഓക്കെ, അത് ഒന്നര മതി. അടുത്ത മുതൽ മൂന്ന് മല്ലിപ്പൊടി.
സോറി,
ഓക്കെ,
മഞ്ഞപ്പൊടി. അത്
ആ മഞ്ഞപ്പൊടി. ഓക്കെ, അപ്പോൾ നമ്മൾ പൊടിയെല്ലാം ആദ്യം ഒന്ന് വറുത്തെടുക്കണം, അല്ലെങ്കിൽ പച്ച ചുവയ്ക്ക് നീ
എണ്ണ ഒഴിച്ചിട്ടാ വറക്കുക. ഞാനല്ല, എല്ലാരും എണ്ണ ഒഴിച്ചിട്ടാ വറക്കുന്നത്.
അല്ല എണ്ണ ഒഴിക്കാണ്ടാണ് ഇതിന്റെ പച്ചമണം പോകുന്നവരെ ഇങ്ങനെ ഇങ്ങനെ ആക്കണം.
നമുക്കതൊന്ന് ഇളക്കട്ടെ. അത് അത് ഇളക്കി കഴിയുമ്പോഴത്തേന് ഞാൻ കാണിച്ചു തരാം കേട്ടോ. അപ്പൊ നിങ്ങളോട് വിട്ടു പോയൊരു കാര്യമുണ്ട് പറയാൻ വേണ്ടിട്ട്. നമ്മളെ ഗരം മസാല ഇട്ടിട്ടുണ്ടായിരുന്നു കേട്ടോ. അതാള് മറന്നു പോയതാണ്. ഞാൻ പിന്നെ പറഞ്ഞു കൊടുത്തു ഗരം മസാലയുടെ കാര്യം. കരിയുന്നുണ്ട്.
ഓക്കെ, അപ്പൊ നമ്മൾ ഇത് പൊടിയെല്ലാം വറുത്ത് കഴിഞ്ഞിട്ടുണ്ട്. നമുക്ക് നൈസായിട്ട് പാത്രത്തിലേക്ക് തട്ടാം.
ചെറിയ പാക്കറ്റ്
ഓക്കെ, ഇത് സൈഡിൽ വെക്കാം. ചുമക്കുന്നുണ്ട്, ആരോ ചുമക്കുന്നുണ്ട്. അപ്പോൾ നമുക്ക് ആവശ്യത്തിന് എണ്ണ എടുക്കാം.
എണ്ണ ഒഴിക്കുക. ഇച്ചിരി നെയ്യും കൂടെ ഒഴിച്ചോ, രണ്ടും കൂടെ മിക്സ് ആക്കി ഒഴിക്കുവോ?
ഇതിന്
ഒന്നിച്ചാക്കണ്ട,
കുറച്ച് നെയ്യും കൂടി ഒഴിക്കണം. സംഭവം
മതി മതി. അത് അവിടെ നിന്ന് കാറ്റടിച്ച് താഴോട്ട് പോകും.
കാറ്റ് അതിന് മാത്രം വില കാറ്റുണ്ട്.
അതിന് മാത്രം വലിയ കാറ്റുണ്ട്, എപ്പോഴും പോകുന്നതാ.
അതൊന്നാവട്ടെ. നമ്മുടെ നെയ്യും ഇതും നന്നായിട്ട് മെൽറ്റ് ആയിട്ടുണ്ട്. ഇനി ഇതിനകത്ത് എന്നാ
അതിൻ്റെ അകത്ത് ഇത് കുറച്ച് വറുത്തെടുക്കണ്ടേ?
എന്തിന്?
ലാസ്റ്റ് വറുത്തെടുക്കാം അല്ലേ?
ഇദ്ദേഹത്തിന് സത്യത്തിൽ കുക്കിംഗ് അറിയത്തില്ല. അപ്പം ഇത്
മാറ് മാറ്, നീ മാറ്, എനിക്ക് ഡിസ്
എനിക്ക് ക്രെഡിറ്റ് വേണ്ട,
നീ ഡിസ്റ്റർബ് ചെയ്യരുത്. ഓക്കെ,
ഞാൻ ഒന്നും ചെയ്യുന്നില്ല. ഈ മാക്സിമം കുറച്ച് ഇച്ചിരി ഉപ്പിടുവാണെങ്കിൽ വഴണ്ടി കിട്ടും കേട്ടോ. നന്നായിട്ട് ഇളക്കി കൊടുക്കണം. നന്നായിട്ടൊന്ന് വഴണ്ട് വരണം കേട്ടോ. കുറച്ച് എനിക്ക് പൊന്നോ
എല്ലാത്തിനും കൂടി ഉള്ള ഉപ്പ്.
ഒരു കിലോ ഉപ്പങ്ങും കിട്ടിയിട്ടുണ്ട്.
അത് നമ്മൾ ഇനി അരിയിൽ ഉപ്പിടണ്ട, ഒന്നിലും ഉപ്പിടണ്ട, എല്ലാത്തിനും കൂടെയുള്ള ഉപ്പ് സെറ്റാക്കിയിട്ടുണ്ട്.
കയ്യിന്ന് പോയ അപ്പൊ തന്നെ എന്തെങ്കിലും പറഞ്ഞോണം.
ഇത് നല്ലോണം വഴണ്ട് കഴിയുമ്പോൾ നമ്മൾ ഇഞ്ചി വെളുത്തുള്ളി ഇടണം.
നന്നായിട്ട് വഴണേ.
ഇതെന്തിനായിരുന്നു നീ ഇളക്കുന്നത്? ഞാനല്ലേ ബിരിയാണി വെക്കുന്നത്.
ഞാൻ വെക്കുന്ന
ആ, ഇത് ഇളക്കിയിട്ട് ആർക്കൊക്കെ ക്രെഡിറ്റ് വാങ്ങാൻ വേണ്ടിട്ടാ.
ഒരു ക്രെഡിറ്റും വേണ്ട, എനിക്ക് നല്ല വായിക്ക് രുചിയായിട്ട് കഴിക്കണം. അപ്പൊ ഞാൻ അതുകൊണ്ട്
ഇപ്പൊ ഇത് നമ്മൾ ചതച്ച് വെച്ചത് അപ്പൊ ആരതി ഇളക്കിക്കൊണ്ടിരിക്കുകയാണ്. നമുക്കത് വഴണ്ടിട്ടുണ്ടാവും. ഓക്കെ,
ഇതിൽ ഇച്ചിരി കൂടെ ആവട്ടെ. നന്നായിട്ട് വഴണ്ടാ മാത്രമേ ടേസ്റ്റ് വരുള്ളൂ. വെളുത്തുള്ളിയും ആ പേസ്റ്റും കൂടെ ഇട്ടിട്ടുണ്ട്. പിന്നെ ദാ ഇത് നമ്മുടെ ഗ്രീൻ പീസ് ആണ്. ഗ്രീൻ പീസ് ഇല്ലേ, അത് നമ്മുടെ ഇതതിന്റെ ഇത് നമ്മൾ ഇതിനകത്തുനിന്ന് പൊളിച്ചെടുക്കുകയാണ്.
പച്ച ഗ്രീൻ പീസ്
പച്ച ഗ്രീൻ പീസ് അതതിന്റെ ഇതൊക്കെ നമുക്ക് ഇതിനകത്ത് ഇപ്പൊ വേണ്ടതാണ്. ഇതൊന്നും ഇടുന്നില്ല.
ലാസ്റ്റ് വറുത്തെടുക്കണം നമുക്ക്.
അല്ല ഇത്
ആ,
ഓ എന്റെ ദൈവമേ,
അത് ലാസ്റ്റ് ഇപ്പൊ അല്ല, തക്കാളിയെല്ലാം വഴണ്ട് കഴിയുമ്പോ വെള്ളം, അരിന്റെ വെള്ളം ഇടൂലേ?
ഞാൻ അതൊക്കെ വറുത്തിട്ടാ ഇടുവാ.
ഏത്?
ഇതെല്ലാം വറുത്തിട്ടാ ഇടുന്നത്.
എന്റെ ബിരിയാണി അങ്ങനെയല്ല.
ഞാൻ ചോദിക്കട്ടെ, ഇത് എനിക്ക് മനസ്സിലായില്ല ഇതെന്നാ ഉണ്ടാക്കുന്നതെന്ന്.
ഇത് ഞാൻ ഞാൻ ഉണ്ടാക്കുന്ന സ്പെഷ്യൽ ബിരിയാണി. ഓക്കെ,
എടാ അതല്ല ഞാൻ ചോദിക്കുന്നത്, സ്പെഷ്യൽ ഓക്കെ മനസ്സിലായി. ഇത് ഇതിനകത്തോട്ട് തന്നെയാണോ അരി ഇടുന്നേ?
അതെ അതെ.
അത് ഞാൻ ആദ്യം ചോദിച്ചില്ലായിരുന്നോ? അപ്പൊ നമ്മള് അത് ഞാനിപ്പോ കാണിച്ചോണ്ട് നന്നായി. എന്നാ
ഇങ്ങനെ മൊബൈൽ ഇവിടെ കാണുന്നില്ല.
ഏലക്ക ഒത്തിരി ഒന്നും വേണ്ട. ഇതെന്ത് ഫുൾ ഇല ഇട്ടിരിക്കുന്നത് ശരിക്കും?
നല്ല മജ മജാന്നിരിക്കണം.
പിന്നെ മജ മജാന്ന് ഇത്ര ഇല ഒന്നും അതൊന്നും ആവശ്യമില്ല. രണ്ടില വല്ല ആവശ്യമില്ല. മറ്റേ ഗ്രാമ്പൊക്കെ ഇട്ടോ,
ഉം.
ഒരു രണ്ട് കുരുമുളകും എന്ത് പിടിച്ച്
നീ ഇട്ടോ.
ഞാൻ ഉണ്ടാക്കിയതിനാ നല്ല അടിപൊളിയായിട്ട്. ഞാൻ കുരുമുളക് ഇടുന്നുണ്ട്.
ഉം. ഉം, ടൊമാറ്റോ.
ഇത് ഇതിനകത്ത് എടുത്തിട്ട് ഈ കുരുമുളക് കൂടി ഇട്ട് വെച്ചിട്ട് നമ്മൾ ടൊമാറ്റോ ഇടുന്നുണ്ട്. കുരുമുളകൊക്കെ തീർന്നു. എനിക്ക് എല്ലാ കറിക്കും കുരുമുളക് വേണം. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കുരുമുളകിന്റെ ആ ഒരു ഫ്ലേവർ.
ഉം.
കുരുമുളക് തീർന്നു. പക്ഷെ ഇനി എൻ്റെ അച്ഛൻ കൊണ്ടുവരാന്ന് പറഞ്ഞിട്ടുണ്ട്.
ഉം.
ഇനിയിപ്പോ വരവൊക്കെ അറിയൂല. എനിക്കിത് ഒരു പിടിയും കിട്ടുന്നില്ല. ഇതോ
അത് അരിൻ്റെ കൂടെ അത് നല്ല വേവുള്ള സാധനം, വേവില്ലാത്ത വേവില്ലാത്ത സാധനമാണ്.
ഒട്ടും വേവില്ല. കുറച്ച് ഞാൻ ഇളക്കാം. പിടി.
വേണ്ട, ആയി.
ഏ ഞാൻ ഇളക്കാം. നന്നായിട്ട് വഴണ്ട് വന്നിട്ടുണ്ട്. ഇപ്പൊ അല്ലെന്ന് തോന്നുന്നു അവരുടെ പൊടികൾ ഇട്ടിട്ടുണ്ട്.
പൊടി എന്തായാലും വറുത്ത് വെച്ചല്ലോ. അപ്പൊ കുറച്ച് തൈര് മതി.
നമ്മൾ ഇത് ഞാനൊരു ഇവിടുത്തെ കണ്ടതാണ് കേട്ടോ. അങ്ങനെ ഞാൻ ഇത് ചെയ്തിട്ടുണ്ട് ഇന്നാളെ ദിവസം. പക്ഷെ ഇതുമാതിരി അല്ല കേട്ടോ, ഞാൻ വേറെ പോലെയാണ് വെച്ചത്. ലാസ്റ്റ് ഞാൻ ദമ്മിട്ടെടുക്കുമായിരുന്നു. പൊടികളുണ്ട്.
അപ്പൊ ഏകദേശം സെറ്റായി. അപ്പൊ നമ്മൾ പൊടി ഇടാൻ പോവാണ്. ഉം.
പൊടി ഇട്ടിട്ടുണ്ട്. പൊടി ഓൾറെഡി നമ്മൾ ഈ പൊടി വറുത്ത് വെച്ച ആയതുകൊണ്ട് ജസ്റ്റ് ഒന്ന് ഇളക്കി കൊടുത്തു.
നല്ല സ്മെല്ലില്ലേ?
എനിക്ക് സ്മെല്ലൊന്നും വരുന്നില്ല. എനിക്ക് പനി ആയതുകൊണ്ട് മൂക്കടഞ്ഞിരിക്കുക ഗൈസ്, അതുകൊണ്ടാണ് സ്മെല്ല്. ഒന്നും കൂടെ ജസ്റ്റ് ഒന്ന് ഇച്ചിരി വെള്ളം ഒഴിച്ച് ഒന്നും കൂടെ ആക്കിയിട്ട് ഇപ്പൊ ചിക്കൻ നമ്മൾ ഒന്നും കൂടെ കഴുകിയിട്ടെടുക്കാന്ന് വിചാരിച്ചു. കുറച്ച് സമയം ഇരുന്നല്ലേ, അപ്പം അത് കാരണം. അപ്പൊ എനിക്ക് ഇത് ചിക്കൻ മസാല നമ്മുടെ നമ്മളെ മേടിക്കുന്ന ഇവിടുന്ന്
ഉം. ഇവിടുത്തെ ചിക്കൻ മസാല കൊള്ളത്തില്ല, അത് വേറെ സത്യമാണ്. നമ്മുടെ നാട്ടിലത്തെ ചിക്കൻ മസാല കിട്ടിത്തന്നെ.
അത് മസാല എന്നല്ല, എല്ലാം നമ്മുടെ നാട്ടിലത്തെയാണ് നല്ലത്. പക്ഷെ ഇപ്പം നമുക്ക് അവിടുത്തെ എല്ലാ സാധനങ്ങളും ഇവിടെ കിട്ടുന്നുണ്ട്, അതിന് കുഴപ്പമില്ല. പക്ഷെ ചിക്കൻ മസാല വാങ്ങിച്ചപ്പോ മാറിപ്പോയതാ. കളറൊക്കെ ഉണ്ട് നമ്മുടെ ഇതിന്. ഉപ്പും കൂടെ വേണം തോന്നുന്നു കേട്ടോ. ചൂടുവെള്ളമല്ലേ ഒഴിക്കണ്ടേ?
ഒരു വെള്ളം ഒഴിക്കണ്ട, ഇനിയിപ്പൊ ഞാൻ കാണിച്ചു തരാം എനിക്ക്.
ഓവർ കോൺഫിഡൻസ് ആണ് ഇയാൾക്കുള്ളത്. അപ്പൊ പിന്നെ അങ്ങനെ
കുക്കർ
ഗ്യാസ് തീർന്നോ? ഞങ്ങൾ എപ്പോ ബിരിയാണി വെക്കാൻ നോക്കിയാലും ഗ്യാസ് തീരുന്നൊരു പ്രവണതയുണ്ട്.
കുക്കറിന്റെ അടപ്പെന്ത്?
അപ്പം
ഇനി നമ്മൾ ഇത് ഒരു പിസിലടിച്ച് കഴിയുമ്പോൾ
ദേ ഇച്ചിരി ഇച്ചിരി എങ്കിലും വെള്ളം ഒഴിക്കണം.
വെള്ളം ഒഴിക്കണ്ടേ? ചിക്കനിൽ വെള്ളമുണ്ടോ?
എന്നാ ഓക്കെ ഓക്കെ.
വെള്ളം ഒഴിക്കണമെന്ന്
വേണ്ട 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 വേണ്ട, നീ പറഞ്ഞ പോലെ തന്നെ ചെയ്യാം, നോക്കാം.
ഒരു പീസ് ഒരു പീസിലും രണ്ടാമത്തെ പീസിൽ വരുന്നതിന് മുമ്പ് നമ്മൾ ഓഫാക്കണം. എന്നിട്ട് അരി ഇടണം. ഓക്കെ, അരി കറക്റ്റ് വെള്ളം ഒരു ഗ്ലാസും ഒന്നര ഗ്ലാസ്.
ഓക്കെ,
ഇതിൻ്റെ അകത്ത് വെള്ളം ഉണ്ടെങ്കിൽ വെള്ളം കുറച്ച് വെച്ചാൽ മതി. ഓക്കെ,
ഞാൻ പറഞ്ഞതാണ് വെള്ളം വെച്ചിട്ട് ചിക്കൻ വെക്കാൻ. അപ്പൊ പറഞ്ഞു ഇല്ല എനിക്കറിയാം, എന്നെ പഠിപ്പിക്കരുത്. നോക്ക് ഫ്രണ്ട്സ്, ഇതിനകത്ത് മാറ്റ്, ഇല്ലെങ്കിൽ കരി എടാ കരിഞ്ഞ് ചൊവ വരും ചിരിച്ച ദൈവത്തിനാണ് വരും.
ഇല്ല എടി കരിഞ്ഞിട്ടില്ല അത്.
ഇത് നോക്ക് ഫ്രണ്ട്സ്, കരിഞ്ഞിട്ടില്ലെന്നാ പറയുന്നത്, ഫുള്ള് കരിഞ്ഞിട്ടിരിക്കുക.
എവിടെ ഇത് ഒന്നും കരിഞ്ഞിട്ടില്ല കണ്ടോ? ഇത് ഇതിന്റെ സൈഡിലുള്ള മസാല അങ്ങനെ ആകുന്നത്
അതിന്റെ അടിവശം ഒന്ന് ഞാൻ ഇത്
നോക്ക്.
നോക്ക്.
ഒന്നും ആയിട്ടില്ല. നീ ഒന്നും ആക്കണ്ട, ഞാൻ ആക്കിക്കോളാം.
ഒന്ന് എന്റെ ഭഗവാനെ, ഇതിന്റെ
നീ അര ഗ്ലാസ് ആണ് എല്ലാത്തിനും കൂടുതലുണ്ട്. അപ്പൊ രണ്ട് ഗ്ലാസ് വെള്ളം.
എടാ ഒരു ഗ്ലാസ് അരിക്ക് ഒന്നര ഗ്ലാസ് വെള്ളം.
ഉം.
നമുക്ക് ഒന്നര അല്ലേ ഉള്ളത്, അപ്പൊ രണ്ട് ഗ്ലാസ് വെള്ളം.
ഉം. അതന്നെയല്ലേ ഞാൻ പറഞ്ഞേ.
ഉം അങ്ങനെയല്ല പറഞ്ഞേ.
പിന്നെ അല്ലാണ്ട്
ഗൈസ്, ഇത് എന്താകുമെന്ന് എനിക്കറിയത്തില്ല.
മാറി മാറി മാറി.
ഞാൻ അബദ്ധത്തിലൊന്ന് ബിരിയാണി വേണം ഞാൻ സ്വയം ഉണ്ടാക്കിയേനെ, പക്ഷെ
ഇത് നീ വെന്ത് കഴിഞ്ഞ് സെറ്റായി കഴിയുമ്പോ കണ്ടു
ഇതിപ്പോ മസാല ഞാൻ തോന്നുട്ടോ കരിഞ്ഞേക്കുന്നത്. ഞാൻ
മസാല അത് നമ്മൾ സൈഡിൽ കരിയും. അപ്പൊ നമ്മളതിന് ഉപ്പ് സംഭവങ്ങളൊക്കെ ഉണ്ടോ നോക്കുക.
കയ്യിൽ നിന്ന് പോയി കഴിയുമ്പോ ഇങ്ങനെ പറയുക.
നോക്കിക്കോ നീ. കുറച്ച് ഉപ്പ് മതി, ധാരാളം ഉപ്പൊന്നും വേണ്ട, കുറച്ച് ഉപ്പ്. എന്നിട്ട് നമ്മൾ ഇനി അടുത്ത ചിക്കൻ ഇടാൻ പോവാണ്. നമ്മളിങ്ങനെയൊക്കെയാണ് വെക്കാറ്, ഇവൾക്ക് അറിയാത്തോണ്ടാണ്.
അതെ, എനിക്കറിയത്തില്ല.
നമ്മൾ കഴുകി വെച്ച അരി ഒന്ന് വെള്ളം ചൂടായി കഴിയുമ്പോൾ ഇടണം. അരി ഇടാൻ പോവാണ്.
അതങ്ങനെ ഒന്നിച്ചായിരുന്നു അന്നേരം. അതിപ്പോ ചിക്കൻ വെന്ത് പൊളന്നു പോകും, നോക്കിക്കോ.
നമുക്ക് ഇത് മൊത്തം ഇടട്ടെ. എന്നിട്ട് കാണിക്കാം. രണ്ടരി
ഇതോടെ നിന്റെ കോൺഫിഡൻസ് നിൽക്കും. ഉപ്പുണ്ടോ?
എല്ലാം ഉണ്ട്, സെറ്റ്.
കാണിച്ച് കാണിച്ച് നോക്കട്ടെ.
ഇച്ചിരി കൂടി ഇട്ടോ പോവാണെങ്കിൽ.
അത് ഉപ്പ് പിടിക്കാനുണ്ട്.
കണ്ടോ, ആരെങ്കിലും പറഞ്ഞു കൊടുത്താലും
ഒരു അല്ല ഒരു മിനിറ്റ്, അത് ഇട്ട ഉപ്പ് നോക്കിക്കോ.
എനിക്ക് സങ്കടം വരുന്നു ഗൈസ്. ഞാൻ ആശിച്ചാണ് ബിരിയാണി ഇപ്പൊ തിന്നാൻ വേണ്ടിട്ട് നോക്കുന്നത്.
അപ്പൊ നോക്കി, ഉപ്പ് ഇപ്പൊ ഇട്ടിട്ട് ഇളക്കിയില്ലായിരുന്നു.
എനിക്ക് തൊള്ളയും കൂടെ. ഇതെന്തിനാണ്? ആ മതി.
ഇത് മതിയാ, ഇത് മതിയില്ലേ?
ഇതെന്തിനാ?
നമ്മൾ കഴുകി വെച്ചത് മറന്നുപോയി, അവിടെയായിരുന്നു കഴുകി.
അതെങ്കിലും സമ്മതിച്ചു, മറന്നു.
അത് ഞാൻ കണ്ടതാ, പിന്നെ ഇവളെ കാണ കണ്ടില്ലല്ലോ എന്ന് വിചാരിച്ചിട്ട് ഓർമ്മിപ്പിക്കട്ടെ എന്ന് വിചാരിച്ചിട്ട്. മൂടണോ? അടയ്ക്കണ്ട.
എന്റെ ഭഗവാനെ, അടയ്ക്ക്.
എന്നിട്ടോ ഒരു വിസിലാകുമ്പോ ഊരി എടുക്കാം അല്ലേ?
നമ്മളൊന്നും പറയാൻ പാടില്ല. ഗുണത്തിനും പോരുത്, ദോഷത്തിനും പോരുത്. എന്തിനേലും പോയിട്ടുണ്ടെങ്കിലും നമ്മുടെ മണ്ടയ്ക്ക് അവസാനം കുറ്റമായിരിക്കും. നമ്മളെ പറഞ്ഞിട്ടാ പറയും. സോ നമ്മളൊന്നിനും പോവാൻ പാടില്ല.
ഉള്ളി ഇരിക്കും, ഉള്ളി ഇരി
ഉള്ളി അരിയും അങ്ങനെ ഇതെങ്കിലും കുളവാകാതെ നോക്കണമല്ലോ.
ഓണായിരുന്നോ വീഡിയോ?
വെള്ളം എടുത്ത് വെച്ചിട്ട്
വെള്ളം
ദേ ഉള്ളിയും കഴുകിക്കൊണ്ട് വാ.
ആരതിക്ക് ഉള്ളി അരിയണമെങ്കിലും പച്ചക്കറി വെക്കണമെങ്കിലും ഒരാളെപ്പോഴും ഹെൽപ്പറായിരിക്കണം.
പിന്നെ അത് എപ്പോഴും വേണം. പിന്നെ ഇയാള് ജോലിക്ക് പോകുമ്പോഴും രാവിലെയൊക്കെ ഞാൻ വിളിച്ചുണർത്തിയിട്ടാ ചെയ്യിക്കുന്നതെന്ന് തോന്നുന്നു, പറച്ചില് കേട്ടാൽ.
പാട്ട് പാടാൻ പാടില്ല എന്ന് എന്നോട് പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഓക്കെ,
നിങ്ങളുടെ വീട്ടിലുണ്ടോ ഇങ്ങനെ എല്ലാം ഒന്നും അറിയത്തില്ല, ഇങ്ങനെ എല്ലാം അറിയാവുന്ന മട്ടി നിൽക്കുന്ന ആൾക്കാർ?
ഇത് കഴിച്ചു കഴിയുമ്പോൾ നീ പറ.
ഉം കഴിച്ചു കഴിയുമ്പം
അല്ലാണ്ട് നിങ്ങൾ വെക്കുന്ന പോലെ ഫുള്ള് സെറ്റപ്പിൽ വെക്കാൻ നമ്മളെ കൊണ്ടാവില്ല. നമ്മൾ തട്ടിക്കൂട്ട് ബിരിയാണി.
അതങ്ങനെ ആയതുകൊണ്ട് തട്ടിക്കൂടെന്ന് പറയുന്നു. ഇപ്പൊ ഇതെന്തിനാ? ഇത് മറ്റേനല്ലേ ഞാന് ഇത് നമുക്ക് അതിന്റെ മണ്ടക്കിടാൻ വേണ്ടിയിട്ടുള്ള ഇതാണ് അരിയുന്നത് കേട്ടോ. പിന്നെ നിങ്ങളുടെ വീട്ടിലുണ്ടോ എല്ലാം ഒന്നും അറിയത്തില്ല എന്നാ എല്ലാം അറിയാന്ന് പറഞ്ഞ് നിൽക്കുന്ന ഒരാള്?
ഇത് ഒരു ഫിസിൽ അടിച്ചു കഴിയുമ്പോൾ കുക്കർ തുറന്നിട്ട്
അല്ല, ഇതിനു മുന്നേ ഞാൻ പറഞ്ഞു അത് കരിയും കരിയും എന്ന് പറഞ്ഞപ്പോ പറഞ്ഞു ഇല്ല കരിയത്തില്ല എന്ന് പറഞ്ഞു. അപ്പൊ നമ്മള്
അത് ചിക്കൻ അങ്ങനെ വെള്ളം വരേണ്ടതായിരുന്നു, എന്താ പറ്റിയെന്നറിയില്ല.
അത് നമ്മള് പിന്നെ അത് കുറച്ച് പറഞ്ഞിട്ട് കാര്യമില്ല ഗൈസ്. നമ്മളെപ്പോഴും
ഒരു കടലാസ്
ഇത് ചള്ളാസനം വേണോ? ഇങ്ങനെ നീളത്തിൽ തന്നെയാണോ എന്നാൽ അരിയുക?
അതെങ്ങനെ വേണമെങ്കിലും അരിഞ്ഞോ.
Your choice.
കയ്യിന്ന് കയ്യിന്ന് പോയി കഴിയുമ്പോ
ഇഞ്ചി വേണോ? ഇഞ്ചി വേണ്ടല്ലോ.
ഇഞ്ചി നേരത്തെ ഇരുന്ന് ഇഞ്ചി. ഇതില് നമ്മുടെ നട്ട്സും കിസ്മിസും ഒക്കെ വറുത്തെടുക്കുവാണേ. എന്നിട്ട് നമുക്ക് നമ്മുടെ നെയ്യിലായിട്ട് ഇത് ഫുള്ള് ചെയ്യുന്ന നമ്മള് പെട്ടെന്ന് ഇല്ലെങ്കിൽ അത് പോകും. വരട്ടെ കേട്ടോ. അപ്പൊ നമുക്ക് കാണാം. കള്ളനോട്ടം നോക്കരുതേ. ആയിട്ടുണ്ടാവോ?
അങ്ങനെ ഓഫാക്കി. അല്ല, ഇത് ഊരണം. ഊരിയിട്ട് ഇനി ബാക്കിയുള്ള തന്നെ വേവിക്കണം.
ഒരു വിസിൽ മതി.
ഒരു വിസിലും.
അതങ്ങനെ ആവത്തില്ല, ഇത് ഓഫാക്കണം. ഓഫാക്കട്ടെ. അതങ്ങനെ ഇരുന്ന് വേവട്ടെ ചിരിച്ചു. അത് കുറച്ചും കൂടെ അങ്ങനെ വേവ്. അഹംഭാവം.
ഇതാണ് കുഷ്ക ബിരിയാണി.
ഇനി പേര് മാറ്റുവാണ് അച്ചാച്ചനെ പോലെ ഇല്ലേ?
ഇനി ഇത് തന്നെ കിടന്ന് വെന്ത് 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 വെള്ളമെല്ലാം വറ്റണം. ഏകദേശം ചോറ് മുക്കാ ഭാഗം വെന്തു. ചിക്കൻ ഇതിൻ്റെ അകത്തോട്ടെ ഒളിച്ചിരിക്കും.
ഷിജോ സത്യം പറഞ്ഞാ വേറെന്തോ ടേസ്റ്റ് കേട്ടോ. ടീച്ചർ നെയ്യ് തടവ്. നമ്മള് എല്ലാം കയ്യിന്ന് പോയി. പക്ഷെ
ഒന്നും പോയിട്ടില്ല. എന്നെ ഒരു ഫുഡ് മര്യാദക്ക് ഉണ്ടാക്കാൻ വിടൂല. പിന്നെ എങ്ങനെയാ?
അയ്യോ വെറുതെ ഇനി അത് പറയരുത്.
വെറുതെ ഒന്നല്ല, ഒരു ഫുഡ് വേണ്ട സെറ്റായിട്ട് ഇങ്ങനെ
ആ സെറ്റ് ആയിട്ടിരിക്കുന്ന കാണോ ഗൈസ്? അടുക്കി പിടിച്ച് സെറ്റ് ആയിട്ടിരിക്കുന്ന കാണോ.
എവിടെ അടുക്കി പിടിച്ച ബിരിയാണീൻ്റെ ഇത്രയും പിടിക്കും. അത് നീ
കഴിഞ്ഞ ദിവസം ഞാൻ ഉണ്ടാക്കിയത് പിടിച്ചില്ല. അതെ, പക്ഷെ ഭയങ്കര എരിവാ.
സൂപ്പർ കുഷ്ക ബിരിയാണി ആയിട്ടുണ്ട്.
ഉം കുഷ്കയുടെ നമ്മ നമുക്കിവിടെ കിട്ടുന്നൊരു കുഷ്കയുണ്ട്, അതിന്റെ ഒരു ടേസ്റ്റ് ഇത് ഇങ്ങനെ ലെയർ ലെയറായിട്ട് ഇടുന്നത്.
നീ എടുക്കരുത്, നീ എന്നും മിണ്ടാണ്ടിന്നെ.
ഞാൻ ഇത് പാചകം അറിയുന്നവര് ദയവായിട്ട് ക്ഷമിക്കുക.
ഇനി
നമുക്ക് പറഞ്ഞു കൊടുത്താൽ പോലും മനസ്സിലാവാത്തൊരു വ്യക്തിയാണ്.
ഇനി നമ്മളൊരു പത്ത് മിനിറ്റ് നിക്കറിലിട്ട്, അല്ല ഇതിൻ്റെ അകത്തിട്ട് പത്ത് മിനിറ്റ് ഒന്ന് ലോ ഫ്ലെയിമിൽ വെക്കണം.
അതുകൊണ്ട്
എങ്ങനെയുണ്ട്? സെറ്റല്ലേ? സൂപ്പറല്ലേ? Very fantastic. ഇത്രയും നന്നായിട്ട് ആരതി പോലും വെക്കൂല. സൂപ്പറാ സൂപ്പറാ.
കണ്ടാലേ അറിയാം വെരി ഫണ്ടാസ്റ്റിക് ആണ്.
ഇനി എടുക്കരുത് അത്.
ഞാൻ എടുക്കുന്നില്ല ഒന്നും. പൊന്നോ.
നല്ല രസമുണ്ടടി.
ഉം ഭയങ്കര രസം. നന്നായിട്ടുണ്ട്. വിചാരിച്ച അത്രയും ഫ്ലോപ്പ് ആയിട്ടില്ല, ടേസ്റ്റ് ഉണ്ട്. ജിൽജ വാങ്ങിച്ചത്
നാരങ്ങ ഇട്ടാർന്നു ഞാൻ. ഇതാ അതിന്റെ പകുതി ഇതാ.
ഇതിന്റെ പകുതി നമ്മൾ വെള്ളം കുടിച്ചു.
അതൊക്കെയാണ്.
എല്ലാം ഉൾട്ട ഉൾട്ടയാണ് നമ്മൾ ചെയ്തേക്കുന്നത്.
കുറച്ച് കഴിക്കട്ടെ. സെറ്റാവുമായിരിക്കും.
അത് നാരങ്ങനീര് നമ്മൾ ഒഴിക്കുന്നത് അരി വേവുന്ന സമയത്ത് ഇതാവാണ്ടിരിക്കാൻ വേണ്ടിട്ട്, ഒട്ടിപ്പിടിക്കാണ്ടിരിക്കാൻ വേണ്ടിട്ട് ആ നാരങ്ങ നീര് ഒഴിക്കുക.
ഞാൻ കഴിക്കുന്ന ടേസ്റ്റിന് വേണ്ടിയിട്ടാ.
അതെ അയ്യമ്മ
ഇവിടെ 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 ഇവിടെ.
വെള്ളം.
എന്താ നോക്കിക്കേ
ആ ഞാൻ മുമ്പേ ഞാൻ തന്നെ നോക്കിയപ്പോ എനിക്ക് വേണ്ട പോലെ തോന്നുന്നില്ല.
ഗായ്സ്, ഇതാണ് കുഷ്ക ബിരിയാണി.
അയ്യോ, അച്ചാച്ചന്റെ സെയിം സ്വഭാവം തന്നെ. അച്ചാച്ചൻ കയ്യിൽ നിന്ന് സാധനം പോയി കഴിയുമ്പോ അന്നേരം പേര് മാറ്റി.
എടി, ഞാൻ കുഷ്ക ബിരിയാണി കഴിച്ചിട്ടില്ല.
കുഷ്ക ബിരിയാണി കഴിച്ചു, അതിന്റെ ഒരു ടേസ്റ്റും എനിക്ക് തോന്നിയില്ല. ഇത് വേറെ എന്തോ ഒരു ടേസ്റ്റ്. ചിക്കൻ ചിക്കൻ കാലിന്റെ എല്ല് മാത്രമേ ഉള്ളൂ, മാംസമൊന്നും.
പത്ത് മിനിറ്റ് അതങ്ങനെ വേവണം. വെന്ത് കഴിയുമ്പോ സെറ്റ് ആവും. ഇവക്ക് അറിയാൻ പാടില്ലാഞ്ഞിട്ടാ.
അതെ, ഇപ്പം ഏകദേശം നമുക്ക് വേറൊരു ടേസ്റ്റ് വന്നിട്ടുണ്ടേ. അപ്പം അതായിട്ടുണ്ട്. പക്ഷെ ഞാൻ ഉദ്ദേശിച്ച ബിരിയാണി അല്ല എനിക്ക് കിട്ടിയത്. അപ്പം അതിന്റെ ഒരു ഇതില്ല.
ഞാൻ ഉദ്ദേശിച്ച എനിക്ക് കുഷ്കയാണ്, കുഷ്ക ബിരിയാണി.
അത് ഉണ്ടാക്കിയപ്പോ പറഞ്ഞില്ലല്ലോ, അത് ആദ്യം മിച്ച സമയം പറഞ്ഞില്ലല്ലോ.
സർപ്രൈസ്.
ആ എന്തോ സർപ്രൈസ്. ഇനി നമ്മള് ചള്ളാസിൽ പിടിക്കാം നമുക്ക്. ബാക്കിയെല്ലാം കഴിഞ്ഞു പോയി, നമുക്ക് ചള്ളാസിൽ പിടിക്കാം. അപ്പൊ ഇത് ഇരുന്നാവുന്നുണ്ട്. ആവട്ടെ, എന്റെ നമുക്കിനി കഴിക്കാൻ നേരത്തെ ഞാൻ ബാക്കി എടുക്കാം കേട്ടോ. ഇങ്ങനെ കുളമായ ബിരിയാണി.
നോക്കട്ടെ.
നന്നായിട്ട് ഒളിഞ്ഞിരിക്കുന്നു.
ഉം.
എന്താ വെന്തിട്ടുണ്ട്.
ഉം.
നമുക്ക് ഇനി ഇതൊന്ന്
നോക്കി നോക്കാം.
ഇത് എങ്ങനെയായാലും കുഴ വേറെ ഒരു ടേസ്റ്റാ. ബിരിയാണി ഒന്നും അല്ല, വേറെ എന്തോ പേര് എന്നേ എനിക്കേ തോന്നുന്നുള്ളൂ കേട്ടോ.
ബാ, നമുക്ക് കഴിക്കാനുള്ള പാത്രം എടുത്തോട്ട് വരൂ.
പോവാണ്. അപ്പൊ ആളെ അതെടുക്കാൻ വേണ്ടിട്ട് പോയിട്ടുണ്ട്.
ഇതാ ഇതാ.
അപ്പൊ നമുക്ക് നോക്കാം. എനിക്കിതിനകത്ത് മതി ഈ പത്രം എന്റെ ഫേവറേറ്റ്.
വാവ്, കുഷ്ക ബിരിയാണി റെഡി ആയിട്ടുണ്ട് ഗായ്സ്.
മതി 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 മതി, നോക്കിയിട്ട് ഇല്ലില്ല, നോക്കിയിട്ടേ കഴിക്കുന്നുള്ളൂ ബാക്കി.
ഓ, ഇത് തൈക്ക് വയറ് നിറച്ച്.
അതാണ് നമ്മളെ കുഷ്ക ബിരിയാണി എന്നാണ് പറയുന്നത്. ചിക്കൻ ഉണ്ടോ നോക്കട്ടെ. ഉം നന്നായിട്ടുണ്ട്. ഉം ഇന്ന് വരെ കിട്ടാത്തൊരു ടേസ്റ്റ് അല്ല. ഉം മതി മതി. ഉം തൈര് സൂപ്പറാണ്,
ഇഷ്ടപ്പെട്ടില്ല?
നല്ല ടേസ്റ്റ് ഉണ്ട്. വേറെ പുതുതായിട്ടുള്ളൊരു ടേസ്റ്റ്. എങ്ങനെയുണ്ടോ?
സൂപ്പർ ബിരിയാണി.
എനിക്ക് നമ്മൾ ഇതിനായിട്ടും കഴിക്കാത്ത ഒരു പുതുമയുള്ള ടേസ്റ്റ്. കൊള്ളാം. അപ്പൊ ഞാൻ കഴിച്ചിട്ട് പറഞ്ഞുതരാം. ഇപ്പൊ ശരിക്കും നാ അഞ്ചു മണിയായേ. നമ്മൾ ഉച്ചക്കൊന്നും കഴിച്ചില്ല. ഉം അപ്പൊ തുടക്കം പാളിയെങ്കിലും ഒടുക്കം അതിഗംഭീരമായിട്ട് പാളി. ആ ഇപ്പൊ
ഞാൻ ഇങ്ങനെയല്ല ഉദ്ദേശിച്ചത്. ആ മസാലയിൽ ചിക്കൻ മൊത്തം വേവിച്ചെടുത്തിട്ട് എന്നിട്ട് മാറ്റി അരി വെന്ത് കഴിയുമ്പോൾ ആ മസാല അടിയിൽ സെറ്റാക്കണം എന്ന് വിചാരിച്ചു.
ഉം.
പക്ഷെ ഇവളങ്ങനെ പറഞ്ഞ് പറഞ്ഞ് പറഞ്ഞ്
ഞാൻ മിണ്ടിയിട്ടില്ല.
ഒന്നിച്ചിടും ഒന്നിച്ചിടും എന്ന് പറഞ്ഞില്ലേ.
അത് സജഷൻസ് പറഞ്ഞപ്പോ ഞാൻ പറഞ്ഞു. പക്ഷെ ഞാൻ ഇങ്ങനെ ഒരു കൊടുംചതി എന്ത് ഞാൻ പ്രതീക്ഷിച്ചിട്ട് പോലും ഇല്ലായിരുന്നു.
ഒരു ടേസ്റ്റ് ഉണ്ട്.
ഉം ടേസ്റ്റ് ഉണ്ട്. വേറെ ഒരു നമ്മൾ ഇതുവരെയായിട്ടും കഴിക്കാത്തൊരു ടേസ്റ്റ്. ഉം.
ഉം.